ഡൗൺ സിൻഡ്രോം ട്രസ്റ്റിന്റെ സിൽവർ ജൂബിലി ആഘോഷവും സംസ്ഥാന അവാർഡ് ദാനവും നടത്തി. ബി എം എച്ച് കോളേജ് ഓഫ് nursing ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് വനം മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി ഡൗൺ സിൻഡ്രോം എന്ന അവസ്ഥയുള്ളവരുടെ കൂട്ടായ്മ എല്ലാ വർഷവും ഒത്തുചേരാറുണ്ട്. ഡൗൺ സിൻഡ്രോം ട്രസ്റ്റിന്റെ സിൽവർ ജൂബിലി ആഘോഷവും സംസ്ഥാന അവാർഡ് ദാനവും മന്ത്രി എ കെ ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തിലെ ഇത്തരം കുട്ടികളുടെ ഉന്നമനത്തിനായി സർക്കാർ കൂടെയുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ദോസ്ത് സ്ഥാപക ചെയർമാനും കേരള ദോസ്ത് സപ്പോർട്ട് ഗ്രൂപ്പ് പ്രസിഡന്റുമായ ഡോക്ടർ ഷാജി തോമസ് ജോൺ അധ്യക്ഷനായി.
ഡൗൺ സിൻഡ്രോമുള്ള കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കും വേണ്ടി കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് നമ്മൾ ചെയ്തു വരുന്ന ഒരു പരിപാടിയാണിത്. എല്ലാ മാസവും കൃത്യമായിട്ട് രണ്ടാം ഞായറാഴ്ച നമ്മൾ കൂട്ടായ്മ ഉണ്ടാകാറുണ്ട്. ആണ്ടിലൊരിക്കൽ നമ്മൾ ഇതുപോലൊരു സംഗമം നടത്താറുണ്ട്. ഇപ്രാവശ്യം നടത്തിയത് ഇരുപത്തഞ്ചാം വാർഷിക ദിനത്തോടനുബന്ധിച്ച് ഉള്ളൊരു മെഗാ പരിപാടിയായിരുന്നു. ഇതിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് കുട്ടികൾക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കണം എന്ന് മാതാപിതാക്കളെയും മറ്റുള്ളവരെയും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
A C V news, Kozhikode.